athmamithram, athmamithram, യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനവുമായിട്ട് ആയിരിക്കാൻ വലിയവനായ ദൈവം സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. കഴിഞ്ഞ ദിവസം നാം ഉൽപ്പത്തി പുസ്തകം 20-ാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. കഴിഞ്ഞ ദിവസം 2-3 വാക്യത്തിൽ ആദ്യത്തെ കൽപ്പന, ആദ്യത്തെ ആജ്ഞ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, വലിയവനായ ദൈവം നിങ്ങളെ മിസ്രയീമിൽ നിന്നും അതുപോലെ തന്നെ അടിമ വീട്ടിൽ നിന്നും വിടുവിച്ചു, അതുകൊണ്ട് ഞാനല്ലാതെ വേറെ ദൈവങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഉണ്ടാകരുത്. വലിയവനായ ദൈവത്തെ ആരാധിക്കണം എന്നുള്ള ഒന്നാമത്തെ കൽപ്പനയാണ് നാം കഴിഞ്ഞ ദിവസം ചിന്തിച്ചത്. ആ കൽപ്പനയ്ക്ക് നമുക്ക് 10 rules regarding the first commandment. ഈ ആദ്യത്തെ കൽപ്പനയായിരിക്കുന്ന ഈ ആരാധനയോടുള്ള ബന്ധത്തിൽ അതിൽ നമുക്കൊരു 10 പാഠങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഓരോന്നായിട്ട് നമുക്കൊന്ന് നോക്കാം. ഒന്നാമതായിട്ട്, what you serve is your God. നാം ആരെയാണോ സേവിക്കുന്നത്, ആർക്കാണോ നാം ശുശ്രൂഷ ചെയ്യുന്നത്, സേവിക്കുന്നത്, അത് നമ്മുടെ ദൈവമായിരിക്കും. എന്ന് പറഞ്ഞാൽ നാം കൂടുതൽ എന്തിന് പ്രാധാന്യം നൽകുന്നുവോ അതാണ് നമ്മുടെ ദൈവം. ആദ്യത്തെ കൽപ്പന നമ്മളോട് പറയുന്നത്, ഒത്തിരി ദേവന്മാർ ഈ ലോകത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ ആ ദേവന്മാരുടെ ഒന്നും പിന്നാലെ നാം പോകാതെ സത്യദൈവത്തെ മാത്രം ആരാധിക്കുന്നവർ ആയിരിക്കണം. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, Satan is actively seeking to entice us to worship him, ourselves or anything else but God. വലിയവനായ ദൈവത്തെ ആരാധിക്കാതിരിപ്പാൻ തക്കവണ്ണം സാത്താൻ വളരെ ശക്തിയോടുകൂടെ ജനങ്ങളെ വശീകരിച്ച് സാത്താനെയോ അല്ലെങ്കിൽ അവരെ തന്നെയോ മറ്റ് ഏതെങ്കിലും ദൈവം അല്ലാതെ ഏതെങ്കിലുമൊക്കെ ആരാധിക്കുവാൻ വശീകരിച്ചുകൊണ്ട് ഇരിക്കും. അതുകൊണ്ട് ആ വശീകരണത്തിൽ നാം അടിമപ്പെട്ട് പോകുവാൻ ഇടയാക്കരുത്. നാം ദൈവത്തെ ആരാധിക്കുന്നവരായിരിക്കണം, ദൈവത്തിന് മഹത്വം കൊടുക്കുന്നവരായിരിക്കണം. ഒരിക്കലും സാത്താനെ നാം ആരാധിക്കുകയോ സാത്താൻ്റെ പിന്നാലെ നാം പോവുകയോ ചെയ്യുന്നവർ ആകരുത്. മൂന്നാമതായിട്ട് നാം കാണുന്നത്, you cannot have dual allegiances between God and other things. നാം ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ ഒരു ഇരട്ട വിധേയത്വം ദൈവത്തിനും അല്ലെങ്കിൽ മറ്റ് വസ്തുതകൾക്കും കൊടുക്കരുത്. ദൈവത്തിന് എപ്പോഴും നാം വിധേയപ്പെട്ടവർ ആയിരിക്കണം. നമുക്കൊരിക്കലും ദൈവത്തെയും മാമോനെയും ഒരുപോലെ സ്നേഹിക്കുവാനായിട്ട് സാധിക്കുകയില്ല. ദൈവത്തെയും ലോകത്തെയും നമുക്ക് ഒരുപോലെ സ്നേഹിക്കുവാനായിട്ട് സാധിക്കുകയില്ല. ലോകത്തെ സ്നേഹിക്കുന്നവൻ ദൈവത്തെ വെറുക്കുന്നുവെന്ന് യോഹന്നാൻ പറയുകയുണ്ടായി. അതുകൊണ്ട് ആ ഒരു രീതി ഉണ്ടാകാതെ നാം ഏകവിധേയത്വം ആയിരിക്കണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. ഒറ്റ ഒരു കാര്യത്തിൽ മാത്രം വിധേയപ്പെടുന്നവരായിരിക്കണം. നാലാമതായിട്ട് നാം കാണുന്നത്, full allegiance to God means loving Him with all your heart, soul and mind. ഏക വിധേയത്വത്തിൽ, പൂർണ്ണ വിധേയത്വത്തിൽ ദൈവത്തിന് നാം കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ദൈവത്തെ നാം ഹൃദയം കൊണ്ടും ആത്മാവ് കൊണ്ടും മനസ്സുകൊണ്ടും നാം സ്നേഹിക്കുന്നവരായിരിക്കണം. ദൈവത്തെ നാം ആരാധിക്കുന്നവരായിരിക്കണം. അതാണ് വലിയവനായ ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. നാം മറ്റുള്ള കാര്യങ്ങളെ നോക്കാതെ ദൈവത്തിന് പൂർണ്ണ വിധേയത്വം നാം നൽകുന്നവർ ആയിരിക്കണം. ആ ആരാധന വലിയവനായ ദൈവം നമ്മളിൽ നിന്ന് സ്വീകരിക്കും. അഞ്ചാമതായിട്ട് നാം കാണുന്നത്, if you worship out of ritual or doctrine, it is worthless to God. ആചാരാനുഷ്ഠാനങ്ങളിലൂടെ നാം ദൈവത്തെ ആരാധിക്കുകയാണെന്നുണ്ടെങ്കിൽ നിശ്ചയമായും ആ ആരാധനയ്ക്ക് യാതൊരു പ്രയോജനവുമില്ല, മൂല്യമില്ലാത്ത ഒരു ആരാധനയാണ്. ഇന്ന് നമുക്ക് ലോകം മുഴുവനും ഇതാണ് കാണുന്നത്. ആരാധന എന്ന് പറയുന്നത് ഒരു റിച്വലാണ്, ആചാരങ്ങളാണ്. ആ ആചാരങ്ങളുടെ പിന്നാലെയാണ് ഇന്ന് ആരാധന ചെയ്തുകൊണ്ട് ഇരിക്കുന്നത്. എന്നാൽ ദൈവം ഒരിക്കലും ആചാരങ്ങളെ ഇഷ്ടപ്പെടുന്ന ദൈവമല്ല. നാം ആചാരങ്ങളില്ലാതെ ദൈവവചനത്തിൽ എന്ത് പറയുന്നുവോ, ദൈവം എന്ത് ആഗ്രഹിക്കുന്നുവോ ആ രീതിയിൽ നാം ദൈവത്തെ ആരാധിക്കുന്നവരായിരിക്കണം. ആറാമതായിട്ട് നാം കാണുന്നത്, our worship of God must include Jesus Christ. നമ്മുടെ ആരാധനയിൽ ദൈവത്തെ നാം ആരാധിക്കുമ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പേരും അതിൽ കാണണം. യേശു ക്രിസ്തുവിനെയും ആരാധിക്കണം. യേശു ക്രിസ്തു താൻ തന്നെ ദൈവമാണ്. വലിയവനായ ദൈവം മനുഷ്യരുടെ ഇടയിലേക്ക് അയച്ചതാണ് യേശു ക്രിസ്തു. തൃത്വത്തിൽ ഒരുവനാണ്. അതുകൊണ്ട് നാം കർത്താവിനെയും ആരാധിക്കുന്നവർ ആയിരിക്കണം. കർത്താവായ യേശു ക്രിസ്തുവിനെ നാം ആരാധിക്കുന്നവരായിരിക്കണം. നമ്മുടെ ആരാധനയിൽ നിന്ന് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സ്ഥാനമോ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പേരോ എടുത്തു കളയുവാനായിട്ട് സാധിക്കുകയില്ല. കാരണം അവനാണ് ആരാധനയുടെ വിഷയം എന്ന് പറയുന്നത്. നമുക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ തൻ്റെ ചങ്കിലെ തിരുച്ചോര തന്ന് നമ്മെ പാപത്തിൻ്റെ വഴികളിൽ നിന്ന് വീണ്ടെടുത്ത് ദൈവമക്കളാക്കി തീർത്ത ഈ കർത്താവിനെയും നാം ആരാധിക്കുന്നവർ ആയിരിക്കണം. ഏഴാമതായിട്ട് നാം കാണുന്നത്, our worship of the Lord must be reverent. നാം വലിയവനായ ദൈവത്തെ ആരാധിക്കുമ്പോൾ അത് ഭക്തിയോടുകൂടെയുള്ള ആരാധനയായിരിക്കണം. ദൈവത്തെ ഭക്തിയോടുകൂടെ ആരാധിക്കണം. ആദരവോടുകൂടെ കർത്താവിനെ നാം ആരാധിക്കണം. ശ്രദ്ധയോടുകൂടെ നാം കർത്താവിനെ ആരാധിക്കുന്നവരായിരിക്കണം. അനേക ദൈവവചനങ്ങൾ നാം കാണുവാനായിട്ട് സാധിക്കും. എട്ടാമതായിട്ട് നാം കാണുന്നത്, worship of the Lord involves giving thanks through words and songs of praise. വലിയവനായ ദൈവത്തെ നാം ആരാധിക്കുമ്പോൾ നമ്മുടെ വാക്കുകൾ കൊണ്ടും ഗാനങ്ങൾ കൊണ്ടും ഒക്കെ വലിയവനായ ദൈവത്തെ നാം ആരാധിക്കുന്നവർ ആയിരിക്കണം. ദൈവത്തിൻ്റെ മഹത്വം കണ്ടുകൊണ്ട് ദൈവത്തിന് പാടി സ്തുതിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവർ ആയിരിക്കണം. അതാണ് വലിയവനായ ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ഒൻപതാമതായിട്ട്, worshipping anything other than God can bring curse to us and our descendants. ഇത് വളരെ വളരെ ശ്രദ്ധയോട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
വലിയവനായ ദൈവത്തെ നാം ആരാധിക്കുമ്പോൾ ആ ആരാധനയ്ക്ക് നാം ദൈവത്തിന് കൊടുക്കേണ്ട സ്ഥാനത്തിന് പകരം മറ്റെന്തെങ്കിലും കൊടുത്താൽ അത് നമുക്കും നമ്മുടെ സന്തതികൾക്കും ഒരു ശാപത്തിന് കാരണമായി തീരും. ആരാധനയിലൂടെ നമുക്ക് അനുഗ്രഹമാണ് ലഭിക്കേണ്ടത്. എന്നാൽ ശാപമായി തീരുവാൻ നാം കർത്താവിന് പകരം മറ്റൊന്നിനെയും ആരാധിക്കുകയോ സ്നേഹിക്കുകയോ ചെയ്യരുത്. പത്താമതായിട്ട് നാം കാണുന്നത്, repent of your sins and aggressively purge things that distract from your worship of God. വലിയവനായ ദൈവത്തെ ആരാധിക്കുന്നതിന് ശ്രദ്ധ തിരിച്ചു കളയുന്നതായ ഏതൊരു കാര്യത്തെയും, പാവമായിരുന്നാലും എന്ത് തന്നെ ആയിരുന്നാലും അതിനെ നാം തിരസ്കരിച്ച് കളയേണ്ടവരാണ്. അതിൽ നിന്ന് നാം മാനസാന്തരപ്പെട്ട് വരേണ്ടവരാണ്. അപ്പോൾ ഇങ്ങനെ ഈ 10 കാര്യത്തിലൂടെയാണ് നമുക്ക് കർത്താവിനെ ആരാധിക്കുവാൻ, വലിയവനായ ദൈവത്തെ ആരാധിക്കുവാൻ വലിയവനായ ദൈവം ഓരോരുത്തരെയും നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം.